മലയാളികൾക്ക് Praveen പ്രണവിനെയും pranav കൊച്ചുവിനെയും ഒന്നും അറിയാത്തവർ ആരും തന്നെ കാണില്ല. കാര്യം അമ്മാതിരി വ്ളോഗ്സുകളാണ് ഇവരൊക്കെ ഇടുന്നത്. പ്രത്യേകിച്ചും ഈ ഫാമിലി കണ്ടന്റും ഫാമിലി അടികളുമാണ് ഇവരുടെ മെയിൻ ടോപ്പിക്. അടുത്തിടെ ഇവരൊരു fortuner വാങ്ങിയിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതായത് ഇവർ കാണിക്കുന്നതൊക്കെ പക്കാ ഉടായ്പാണ്. ഇവർ രണ്ടുപേരും തമ്മിൽ പ്രശ്നം, അതൊരു രണ്ട് മൂന്ന് മാസം നീണ്ടു നിന്നു. പെട്ടെന്ന് എല്ലാവരും ഒന്നിച്ചു. അച്ഛൻ മരിച്ചതിനെ തുടർന്നാണ് ഒന്നിച്ചു എന്ന് വരുത്തി കാട്ടി. ഇതൊക്കെ ഇവർ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഒരു കാറ് വാങ്ങാൻ വേണ്ടി ഇങ്ങനെയൊക്കെ നാട്ടുകാരെ പറ്റിക്കണോ എന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം ഇവരെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടിയത് കൈയും കണക്കൊന്നുമല്ല, അത്രയ്ക്കും വ്യൂസാണ് കിട്ടിയത്. പ്രത്യേകിച്ചും ഈ ഒരു കാരണം, അതായത് വീട്ടുകാർ തമ്മിൽ അടി വഴക്ക്, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരു ഗ്രൂപ്പ്, മറ്റുള്ളവനെ സപ്പോർട്ട് ചെയ്യുന്നവർ വേറൊരു ഗ്രൂപ്പ് എന്ന് തിരിഞ്ഞ് ഇവരുടെ രണ്ടുപേരുടെ വീഡിയോസ് നല്ല രീതിയിൽ കണ്ട് അവസാനം ഇവർക്കൊരു കാറ് വാങ്ങേണ്ട പൈസ ഉണ്ടാക്കി കൊടുത്തു. മൂന്ന് മാസത്തിന് മുൻപ് ഇവർ പബ്ലിഷ് ചെയ്ത എല്ലാ വീഡിയോകളും മില്യൺസ് ഓഫ് വ്യൂസ് ആണ്. അതിൽ പ്രധാനപ്പെട്ട ടോപ്പിക് തന്നെ ഇവർ തമ്മിൽ അടിവെക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആ ഒരു മാസം തന്നെ ഇവർ ഉണ്ടാക്കിയത് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളമാണ് എന്നാണ് ചില കണക്കുകളിൽ നിന്നും വരുന്നത്. Praveen pranav ചെയ്തതുപോലെ തന്നെ ഒരു ഉടായ്പാണ് നേരത്തെ mallu family ചെയ്തത്. ഭാര്യ ഞാനും അടിച്ചു പിരിഞ്ഞ് ഭാര്യ ഭാര്യയുടെ വീട്ടിൽ പോയി എന്നൊക്കെ പറഞ്ഞായിരുന്നു നാടകം കളിച്ചത്. പിന്നെ നാട്ടുകാരെ കൈയോടൊക്കെ പൊക്കിയപ്പോൾ പിന്നെ ആ നാടകം പൊളിഞ്ഞു. ഇപ്പോൾ ഒട്ടുമിക്ക ഫാമിലി വ്ളോഗേഴ്സും ഇതേ അടവുകൾ തന്നെയാണ് പയറ്റി തുടങ്ങുന്നത്. അതായത് ഒരു വഴക്ക്, അടി, പിന്നെ വീട് വിട്ടിറങ്ങൽ, കുറെ മാസങ്ങൾക്ക് ശേഷം ഒത്തുചേരൽ, ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുമ്പോൾ സ്ഥിരമായി ഇവരുടെ വീഡിയോകൾ കാണുന്ന ആളുകൾക്ക് ഇതൊരു ഭയങ്കരപ്പെട്ട ഒരു എന്റർടൈൻമെന്റ് ആണ്. മാത്രമല്ല ഒരു ആകാംക്ഷയാണ് അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഇത് ഇവർ ആ ഒരു ഹൈപ്പ് നിലനിർത്തുന്നു എന്നതാണ്. ഇവരുടെ വീഡിയോകളൊക്കെ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ഒറിജിനലായിട്ട് വിചാരിക്കുന്നത് ഇവർ തമ്മിൽ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ പ്രശ്നമുണ്ടായതാണ്. പക്ഷേ ഇവർ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കാണിച്ചു കൂട്ടുന്ന ഓരോ ഉടായ്പാണ്. എന്താണ് ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.